ഐപിഎൽ രണ്ടാം ക്വാളിഫയറിൽ ഇന്ന് രാജസ്ഥാൻ റോയൽസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. രാത്രി 7:30-ക്ക് ചെന്നൈയിലാണ് മത്സരം. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് അനിൽ വാസുദേവ് ഇപ്പോൾ ചേരുന്നുണ്ട്.
ഉന്മേഷ, IPL രണ്ടാം ക്വാളിഫയർ മത്സരം തുടങ്ങാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. മലയാളി താരം സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഈ മത്സരം രാത്രി 7:30-ക്കാണ്. ഈ കാണുന്ന ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. ഇവിടെ വെച്ച് തന്നെയാണ് ഫൈനൽ പോരാട്ടം നടക്കുന്നത്. അതുകൊണ്ട് അതിനുള്ള ഒരുക്കങ്ങൾ കൂടി ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞെന്നു അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ തകൃതിയായി നടക്കുന്നു. ഇന്നത്തെ മത്സരത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും സജ്ജമായെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു ആവേശകരമായ മത്സരം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. RCBയെ തോൽപ്പിച്ചുകൊണ്ടാണ്, എലിമിനേറ്ററിൽ തോൽപ്പിച്ചുകൊണ്ടാണ് സഞ്ജുവിൻ്റെ രാജസ്ഥാൻ റോയൽസ് ക്വാളിഫയർ 2-ന് യോഗ്യത നേടിയത്. ഒന്നാം ക്വാളിഫയറിലായിരുന്നു ഹൈദരാബാദ് മത്സരിച്ചത്, പക്ഷേ അതിൽ തോറ്റു. അവർക്ക് ഫൈനലിലെത്താൻ ഒരവസരം കൂടിയുണ്ട്. ഇന്നൊരു പക്ഷേ രാജസ്ഥാനെ തോൽപ്പിക്കുകയാണെങ്കിൽ വീണ്ടും കൊൽക്കത്തയെ നേരിടാനുള്ള ഒരവസരമുണ്ട്. കൊൽക്കത്ത ആദ്യ ക്വാളിഫയർ ജയിച്ച ഫൈനലിലേക്ക് മുന്നേറിക്കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും വലിയൊരു പോരാട്ടം തന്നെയായിരിക്കും ഇന്നുണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ചെന്നൈയുടെ ഒരു പിച്ചിനെ കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ സ്പിന്നർമാരെ തുണയ്ക്കുന്ന ഒരു പിച്ചാണ്. അപ്പോൾ ലോകോത്തര സ്പിന്നർമാരായുള്ള R അശ്വിനും അതുപോലെ തന്നെ ചഹലുമുള്ളത് ഒരുപക്ഷെ രാജസ്ഥാന് ഒരു അഡ്വാൻറ്റേജ് കൊടുക്കുന്നു. ഈ സ്വന്തം നാട്ടുകാരനാണ്, അല്ലെങ്കിൽ ഈ പിച്ചിനെ നന്നായി അറിയുന്ന താരമാണ് R Ashwin. അതുകൊണ്ട് അശ്വിൻ്റെ ഒരു മാജിക് തന്നെ നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിന് ഹൈദരാബാദിൻ്റെ ഒരു മറുപടി എന്ന് പറയുന്നത് അവരുടെ ടീമിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്പിന്നേഴ്സ് ഇല്ല, പക്ഷേ അവർക്ക് അതിനുള്ള മറുപടി ലോകോത്തര സ്പിന്നർമാരായിട്ടുള്ള രണ്ട് ഇതിഹാസ താരങ്ങളായിട്ടുള്ള മുത്തയ്യ മുരളീധരൻ അവരുടെ ബൗളിംഗ് പരിശീലകനാണ്, ഒപ്പം തന്നെ ഡാനിയൽ വെട്ടോറിയാണ് അവരുടെ മുഖ്യ പരിശീലകൻ. ഈ രണ്ട് ഇതിഹാസ സ്പിന്നർമാരുടെ തന്ത്രങ്ങളായിരിക്കും ഒരുപക്ഷെ ഹൈദരാബാദിനെ സഹായിക്കുക. ഇന്ന് അശ്വിനും ചഹലും എങ്ങനെ ട്രാവിസ് ഹെഡിനെയും അഭിഷേക് ശർമ്മയെയും പിടിച്ചു കെട്ടുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഇന്നത്തെ മത്സരമുണ്ടാവുക. പാറ്റ് കമ്മിൻസിൻ്റെ നേതൃത്വത്തിലിരുന്ന ഹൈദരാബാദ് പാറ്റ് കമ്മിൻസിൻ്റെ സമീപകാലത്ത് ലോകകപ്പ് നേടിക്കൊടുത്തു, ഓസ്ട്രേലിയയ്ക്ക് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടിക്കൊടുത്തു, ആഷസ് വിജയം നേടിക്കൊടുത്തു. അപ്പോൾ അവരുടെ ആ ഒരു പാറ്റ് കമ്മിൻസിൻ്റെ ഒരു ജൈത്ര യാത്രയിൽ IPL കൂടി ഉണ്ടാവുമോ എന്നാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്തായാലും ഒരു ഉശിരൻ പോരാട്ടം തന്നെ നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നു. ചെന്നൈ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ആരാധകരുടെയൊക്കെ വലിയ കുറവുണ്ട്. എന്നാൽ മലയാളി താരം, മലയാളി പയ്യൻ സഞ്ജുവിനെ തേടി ആരാധകർ എത്തുമെന്നാണ് നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത്. ഉഗ്രൻ മത്സരം, അതിൽ കുറഞ്ഞതൊന്നും തന്നെ ഇന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് ശ്രീകാന്തിനൊപ്പം അനിൽ വാസുദേവ്, 24.